വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്ന പലസ്തീൻകാരെയും ബലമായി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം നടപടി തുടങ്ങിയതായി റിപ്പോർട്ട്. വടക്കൻ ഗാസ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനാണ് പദ്ധതിയുടെ ഭാഗം. ട്രംപ് അധികാരമേൽക്കും മുമ്പ് ഇത് പൂർത്തിയാക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. ജബലിയ, ബെയ്ത്ത് ഹനൂൻ മേഖലകളിൽ എഴുപതിനായിരം പലസ്തീൻകാർ ശേഷിക്കുന്നുണ്ടെന്നാണ് യു എൻ കണക്ക്. ഹനൂലിലെ അഭയകേന്ദ്രമായ സ്കൂളുകൾ വളഞ്ഞ സൈനിക ടാങ്കുകൾ പലസ്തീൻകാരോട് ഗാസ സിറ്റിയിലേക്ക് നീങ്ങാൻ ആവശ്യപ്പെട്ടു. മറ്റു സ്ഥലങ്ങളിൽ ഡ്രോണുകൾ വഴിയാണ് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്നത്. ദ്രയൽ ബലാഹിലെ കഫറ്റേറിയയിലും വീട്ടിലും ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ പതിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇവിടെ ചിലയിടങ്ങളിൽ ഇസ്രയേൽ സൈന്യവും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ജബലിയിൽ ഇന്നലെ നാല് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഇവിടെ ഒരു മാസത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം ഇരുപത്തിനാലായി. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇവിടെ ഒരു മാസത്തിനിടെ നൂറുകണക്കിന് പലസ്തീൻകാരും കൊല്ലപ്പെട്ടെങ്കിലും കൃത്യമായ കണക്ക് ലഭ്യമല്ല. വടക്കൻ ഗാസയിൽ അടിയന്തര ജീവകാരുണ്യത്തിന് മുപ്പത് ദിവസത്തിനകം അവസരമൊരുക്കണമെന്ന് കഴിഞ്ഞ മാസം പതിമൂന്നിന് യു എസ് ആവശ്യപ്പെട്ടത് അവഗണിച്ചാണ് ഇസ്രയേൽ ആക്രമണങ്ങൾ തുടരുന്നത് എന്നും സഹായ വിതരണത്തിന് യു എസ് ആവശ്യപ്പെട്ട ഒരു കാര്യവും ഇസ്രയേൽ ചെയ്തിട്ടില്ലെന്നും Oxfam, Save the Children, Norwegian Refugee Council എന്നിവയടക്കം എട്ട് ജീവകാരുണ്യ സംഘടനകളുടെ റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. എന്നാൽ ജബലിയിലും ബെയ്ത്ത് ഹനൂലിലും നൂറുകണക്കിന് ഭക്ഷണപ്പൊതികളും വെള്ളവും വിതരണം ചെയ്യാൻ അനുവദിച്ചെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ലബനനിൽ വെടിനിർത്തലിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കട്ട്സ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന സൂചനയും നൽകി. ലബനനിലെ ഐൻ യാക്കൂബ് ഗ്രാമത്തിൽ ബോംബാക്രമണത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടു. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടനയിലും അനുബന്ധ സമിതികളിലും ഇസ്രയേലിന്റെ പങ്കാളിത്തം മരവിപ്പിക്കണമെന്ന് സൗദിയിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടി ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി മൂവായിരത്തി എഴുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ലബനനിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും കൊല്ലപ്പെട്ടു. അതിനിടെ തായ്ലൻഡിലുള്ള ഇസ്രയേലി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി സർക്കാർ. തായ്ലൻഡിലുടനീളം ഇസ്രയേലികൾക്കും ജൂതന്മാർക്കും നേരെ ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്. നവംബർ പതിനഞ്ചിന് കാംഫങ്കൻ ദ്വീപിൽ പ്രശസ്തമായ ഫുൾ മൂൺ പാർട്ടി നടക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് തായ് പോലീസ് ഇസ്രയേലി സർക്കാരിനെ അറിയിച്ചത്. അതേസമയം ഇസ്രയേലികളോട് രാജ്യം വിടാനുള്ള നിർദ്ദേശം നൽകിയിട്ടില്ല. സമീപ മാസങ്ങളിൽ തായ് സുരക്ഷാ സേനയുമായി സഹകരിച്ച് ഇസ്രയേലി സുരക്ഷാ വിഭാഗങ്ങൾ രാജ്യത്ത് നിരവധി സംഭവങ്ങൾ തടഞ്ഞിട്ടുണ്ടെന്നും മൊസാദിനും ദേശീയ സുരക്ഷാ കൌൺസിലിനും വേണ്ടി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഒക്ടോബർ ഏഴിനു ശേഷം ഇറാനും അതിന്റെ സഖ്യകക്ഷികളും ലോകമെമ്പാടുമുള്ള ഇസ്രയേലികളെയും ജൂതന്മാരെയും ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ ആരോപിക്കുന്നു. തായ്ലൻഡിലെ ഇസ്രയേലികളോട് ജാഗ്രത പാലിക്കാൻ ദേശീയ സുരക്ഷാ കൌൺസിൽ ആവശ്യപ്പെട്ടു. ഇസ്രയേലി ജൂത ഐഡന്റിറ്റി പുറത്തു കാണിക്കുന്നത് ഒഴിവാക്കണം. ഇസ്രയേലുകളുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പരിപാടികൾ പാടില്ല.
സാമൂഹിക മാധ്യമങ്ങളിൽ യാത്രാ പദ്ധതികൾ മുൻകൂട്ടി പോസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. ഇസ്രയേലികൾക്ക് നേരെ ഏതെങ്കിലും രീതിയിൽ ആക്രമണമുണ്ടാകുന്നെന്ന് സംശയിക്കുകയാണെങ്കിൽ പ്രാദേശിക സുരക്ഷാ ഏജൻസികളുമായി ബന്ധപ്പെടണം തുടങ്ങിയ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ഫുൾ മൂൺ പാർട്ടി നടക്കുന്നത്. സാധാരണഗതിയിൽ ആയിരക്കണക്കിന് ഇസ്രയേലി ടൂറിസ്റ്റുകൾ ഇതിൽ പങ്കെടുക്കാറുണ്ട്. അതിനാൽ തന്നെ ആഘോഷത്തിനിടെ ഇസ്രയേലികളെ ലക്ഷ്യമിട്ട് ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന ശക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് ഇസ്രയേലി മാധ്യമമായ വൈനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണമുണ്ടാകുന്ന മുന്നറിയിപ്പിനെ തുടർന്ന് കോംഫങ്കൻ ദ്വീപിലുടനീളം പോലീസ് ചെക്കിംഗ് പോയിന്റുകൾ തീർത്തിട്ടുമുണ്ട്. News desk Keralakaumudi.